എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൃഷ്ണാനുഭവങ്ങളും ഒന്നിനൊന്ന് ഭക്തിയോടെയുള്ളത് തന്നെയാണ്. പക്ഷേ ഈ കൃഷ്ണാനുഭവം എനിക്കൊരു സംതിങ് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർമി ഓഫീസറുടെ ഭാര്യയാണ് അയച്ചു തന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് എന്താണ്, നമ്മൾ അത്രയും ബഹുമാനിക്കുന്ന ഒരു വിഭാഗമല്ലേ ആർമി എന്ന് പറയുന്നത്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ് നിങ്ങളോട് ഈ ഒരു അനുഭവം പറയാൻ പറ്റുന്നത്. കേട്ടു നോക്കിയാലോ. ഹരേ കൃഷ്ണ. ഞങ്ങൾ താമസിക്കുന്നത് മാഹിയിലാണ്. ഗുരുവായൂർ വിസിറ്റ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഹസ്ബൻഡ് ആർമി ഓഫീസറാണ്, കേണലാണ്. മോൻ കുറച്ച് നാളായിട്ട് ഗുരുവായൂർ പോകണമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. പക്ഷേ അവന് ബാംഗ്ലൂരിൽ പഠിക്കുന്നത് കാരണം അവൻ്റെ ലീവും ഹസ്ബൻഡിൻ്റെ ലീവും അങ്ങനെ ഒത്തുവരാറില്ല. കഴിഞ്ഞ ആഴ്ച ഹസ്ബൻഡ് വന്നപ്പോൾ ഞങ്ങൾ ഒരു ദിവസം എന്തായാലും ഗുരുവായൂർക്ക് വരണമെന്ന് തീരുമാനിച്ചു. കാർ എടുക്കാതെ ട്രെയിൻ യാത്ര ചെയ്യാം, രാവിലെ പോയി വൈകിട്ട് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചു. രാവിലെ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ യാത്ര തിരിച്ച് ഞങ്ങൾ പത്ത് മണിക്ക് മുൻപേ ഗുരുവായൂരിലെത്തി. ക്ലോക്ക് റൂമിൽ ഫോണും മറ്റും ഏൽപ്പിക്കുവാൻ കുറച്ച് സമയമെടുത്തു. ഭഗവാനെ പ്രാർത്ഥിച്ച് ക്ലോക്ക് റൂം ക്യൂവിൽ നിന്നു. ഭർത്താവിൻ്റെ പേരിൽ ഞാനൊരു തുലാഭാരം വഴിപാട് നേർന്നിരുന്നു. ക്ലോക്ക് റൂമിലെ സാധനങ്ങൾ നൽകി ഞങ്ങൾ നാലമ്പലത്തിനകത്ത് കടന്ന് ഭഗവാനെ തൊഴുത ശേഷം തുലാഭാരം വഴിപാട് നടത്തി. ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു. ക്യൂവിൽ നിന്നാൽ ഭഗവാനെ ദർശിച്ച് ഇന്ന് തന്നെ തിരിച്ചു പോവാൻ സാധിക്കില്ല എന്ന് തോന്നി. ഹസ്ബൻഡിൻ്റെ ആർമി കാർഡ് കാണിച്ച് ടോക്കൺ കിട്ടുമോ എന്ന് നോക്കുവാൻ ആ ഭാഗത്തേക്ക് ചെന്നു. പക്ഷേ അവിടെയും വളരെയധികം ഭക്തർ ക്യൂവിലുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ നെയ്വിളക്കിൻ്റെ രസീത് ചെയ്ത് ഭഗവാനെ കാണാമെന്ന് തീരുമാനിച്ചു. ഞാനും ഭർത്താവും മകളും കൂടി പടിഞ്ഞാറേ നടവഴി നടന്നു വരികയായിരുന്നു. അപ്പോൾ പടിഞ്ഞാറേ നടയിലുള്ള ക്യൂവിൽ നിന്ന് ഒരു ലേഡി ഞങ്ങളെ വിളിച്ചു. പക്ഷെ ആദ്യം ഞാൻ വിചാരിച്ചു വേറെ ആരെയോ വിളിക്കുകയാണെന്ന്. ഞങ്ങളുടെ പുറകിലായിട്ട് നടന്ന മകള് ഗായത്രി അവരുടെ സമീപത്തേക്ക് നടന്നപ്പോൾ ഞാനും കൂടെ ചെന്നു. അപ്പോൾ അവർ അവിടെയുള്ള അവരുടെ കയ്യിലുള്ള ആറ് ടോക്കണുള്ള സ്ലിപ്പ് ഞങ്ങൾക്ക് തന്നിട്ട് പറഞ്ഞു, അവരുടെ കൂടെയുള്ളവർ വന്നിട്ടില്ല, ഈ ടോക്കൺ നിങ്ങൾ എടുത്തുകൊള്ളൂ എന്ന്. എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ സന്തോഷം എത്രമാത്രമെന്ന് പറഞ്ഞറിയിക്കുവാൻ പറ്റില്ല. ഭഗവാൻ ഞങ്ങളെ വിളിച്ചു തന്നതുപോലെ തോന്നി. ആ ഫാമിലിക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞു. അവരുടെ കൂടെ കുറച്ച് പുറകിലായിട്ട് ഞങ്ങൾക്ക് അകത്തെ വരിയിൽ കയറുവാൻ സാധിച്ചു. ഞങ്ങൾ മൂന്ന് പേര് മാത്രമായിരുന്നതിനാൽ അവിടെയുള്ള മൂന്ന് പേരടങ്ങിയ ഒരു ഫാമിലി കൂടെ ഞങ്ങളുടെ കൂടെ കയറി. കടാക്ഷിക്കാതിരിക്കുമോ? ആരാണ് വരുന്നത്? നമ്മുടെ ആ യുദ്ധത്തിൽ അർജുനൻ നേതൃത്വത്തിലല്ലേ നമ്മൾ ഭാരത കുരുക്ഷേത്ര യുദ്ധം നടത്തിയത്. അതേമാതിരി നമ്മളുടെ സൈന്യം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നതാണ്. അവരെ ഭഗവാനൊന്ന് കാണില്ലേ? ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ.